ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. പ്രിയമുള്ള പ്രേക്ഷകരെ, ഞാൻ ഷിജു ആചാരി ഭവനൂർ, വിശ്വബ്രഹ്മ സമൂഹമഠത്തിൻ്റെ കർമാചാര്യനാണ്. നമുക്കറിയാം, വേദിക് വാസ്തു എന്ന് പറയുന്ന ഒരു വിഷയം വേദകാലങ്ങളിൽ തൊട്ട് വേദാന്തമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ്. വേദാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. വേദിക് വാസ്തുവിൽ ഒരു വാസ്തു സനാതന ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന സൂത്രമാണ് ബ്രഹ്മസൂത്രം എന്നുള്ളത്. ആ ഒരു വിഷയമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വിഷയങ്ങൾ കേൾക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, വേദിക് വാസ്തു അതിൻ്റെ പ്രയാണം ആരംഭിക്കുമ്പോൾ തന്നെ ഒട്ടനവധി ഋഷീശ്വരന്മാർ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ വരും പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇളതലമുറയ്ക്ക് വേണ്ടിയിട്ട് പ്രകൃതിയുടെ സ്വഭാവ ഗുണങ്ങൾ കൃത്യമായി രചിച്ചു എന്നുള്ളതാണ്. സൂര്യൻ്റെ ചാക്രിക ചലനത്തിന് അയനാംശങ്ങൾ ചെയ്തുകൊണ്ടും സൂര്യൻ്റെ ചാക്രിക ചലനത്തെ പന്ത്രണ്ട് മാസങ്ങളാക്കി കണ്ടുകൊണ്ടും ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറാക്കി കണ്ടുകൊണ്ടും അങ്ങനെ ഓരോ സമയത്തും എന്തെല്ലാം സംഭവിക്കുമെന്ന് പൂർവീകപരമായി അല്ലെങ്കിൽ പൂർവീകരന്മാരാൽ നമുക്ക് അതിൻ്റെ ദിശകൾ ലഭിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേദാന്ത സൃഷ്ടി ഉണ്ടാവുന്നത്. ആ വേദാന്ത സൃഷ്ടിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യൻ എങ്ങനെയാണ് പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് ജീവിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെയാണ് വസ്തുവിനെ വാസ്തുവാക്കി മാറ്റുകയും ആ വാസ്തുവ് അലങ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വാസ്തുവിനെ അലങ്കാരമാക്കിക്കൊണ്ട് നിർമ്മിതികളും അതിനെ അലങ്കരിപ്പിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളും അതിൽ നിന്ന് മോക്ഷദായകമായ സങ്കല്പങ്ങളിലേക്കും വാസ്തുവിദ്യ വളർന്നു വന്നത്. നമുക്കറിയാം, ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് ആ ബ്രഹ്മാണ്ടത്തിൻ്റെ പ്രതീകമായിട്ട് അറിയപ്പെടുന്നത് ശ്രീ ശിവശങ്കരനാണ് അല്ലെങ്കിൽ ശിവലിംഗമാണ്. ബ്രഹ്മാണ്ടത്തിൻ്റെ അധിപതിയായിരിക്കുന്ന അതിൻ്റെ പ്രതീകമായിരിക്കുന്ന ഓംകാരത്തിൻ്റെ ശൂലിനിയായിരിക്കുന്ന ആ ഒരു വക്താവാണ് ശിവശങ്കരൻ എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു പരമ്പരയുടെ പ്രധാനപ്പെട്ട അതിൻ്റെ കുല സ്ഥാനത്ത് വരുന്ന ദേവതാസങ്കല്പം എന്ന് പറയുന്നത് ആദിപരാശക്തിയുമാണെന്നതിൽ തർക്കമില്ല. ഇതേപോലെ തന്നെ ഒരു വാസ്തുമണ്ഡലത്തിൻ്റെ ബ്രഹ്മാണ്ഡ ബന്ധമുള്ള സൂത്രമാണ് അല്ലെങ്കിൽ രേഖയാണ് അല്ലെങ്കിൽ അതിനെ തമ്മിൽ കൂട്ടിക്കെട്ടുന്ന സാങ്കല്പിക സൂക്ഷ്മ തന്ത്രിയാണ് അല്ലെങ്കിൽ തന്തുവാണ് ബ്രഹ്മസൂത്രം എന്നുള്ളത്. ഈ ബ്രഹ്മസൂത്രത്തിനെ എങ്ങനെയാണ് നാം കണക്കാക്കേണ്ടത് എന്നുള്ളത് വളരെ വലിയ ഒരു വിഷയമാണ്. നമുക്കറിയാം, ബ്രഹ്മം എന്ന് പറയുന്നത് എപ്പോഴും കോറാണ്, അതിൻ്റെ സെൻട്രലൈസേഷനാണ്. ഒരു ആറ്റത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ന്യൂട്രോണും പ്രോട്ടോണും ഇലക്ട്രോണുകളും ഉള്ളതുപോലെ തന്നെ ന്യൂട്രോണും പ്രോട്ടോണും അതിൻ്റെ സെൻട്രലൈസ് ചെയ്ത് നിൽക്കുന്നത് പോലെ തന്നെ അതിനെ ആ ഒരു സെൻട്രലൈസ്ഡ് മോഡുലേഷൻ തന്നെയാണ് ഒരു ബ്രഹ്മത്തിനും ഉണ്ടാവുക. അപ്പോൾ ഈ ബ്രഹ്മാണ്ഡ മധ്യത്തിനെ നിർമ്മിതിയുടെ മധ്യവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു രേഖയെയാണ് നമ്മൾ ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. നമുക്ക് പ്രത്യക്ഷത്തിൽ ഇന്ന് അനുഭവിക്കാവുന്ന ബ്രഹ്മാണ്ഡ മണ്ഡലത്തിൻ്റെ അധികായകൻ അല്ലെങ്കിൽ അധിപൻ എന്ന് പറയുന്നത് സൂര്യ ഭഗവാനാണ്. ആ സൂര്യഭഗവാനെയും നമ്മുടെ നിർമ്മിതിയുടെ കേന്ദ്രത്തിനെയും ബന്ധിപ്പിക്കുന്നതാണ് ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. എന്നാൽ സൂര്യഭഗവാൻ ഏത് സമയത്താണ് ബ്രഹ്മകാരിണിയാകുന്നത്? ആ ബ്രഹ്മകാരിണിയാകുന്ന സമയത്താണ് ബ്രഹ്മസൂത്രത്തിലേക്ക് ഈ ബ്രഹ്മശക്തി കടന്നു വരേണ്ടത് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സൂര്യൻ്റെ വഴി എന്ന് പറയുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ആ ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാണ്ടത്തിൻ്റെ അധികായകനായിരിക്കുന്ന ഈ സൂര്യൻ ആദ്യ മൂന്ന് മണി മുതൽ ആറ് മണി വരെ ഈശാനകോണിൽ, അതായത് ബ്രഹ്മമണ്ഡലത്തിൽ തന്നെയായിരിക്കും. അത് അതായത് നമ്മുടെ ആദ്യത്തെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെയായിരിക്കും. എന്നാൽ ബ്രാഹ്മ മുഹൂർത്തം കഴിഞ്ഞ് നേരെ കിഴക്കിലേക്ക് കൃത്യമായിട്ട് വരുന്നത് മൂന്ന് മണി മുതൽ ആറു മണി വരെ ബ്രാഹ്മ മുഹൂർത്തത്തിലും ആറു മണി മുതൽ ഒൻപത് മണി വരെ നേരെ കിഴക്ക് ഭാഗത്തുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ സമയത്താണ് പ്രാണ ഊർജം നമുക്ക് നൽകുന്നതായിട്ട് കരുതുന്നത്. അങ്ങനെ കരുതപ്പെടുമ്പോൾ ആ പ്രാണ ഊർജം നമ്മുടെ ബ്രഹ്മകേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള സൂത്രവിന്യാസങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് ബ്രഹ്മസൂത്രത്തിൻ്റെ തത്വം എന്ന് പറയുന്നത്. അപ്പോൾ സൂത്രവിന്യാസത്തിൽ പ്രാണിക് എനർജി നമുക്ക്, പ്രാണ ഊർജം നമുക്ക് നേരെ കിഴക്കിലൂടെ കാന്തിക ദിശയിലൂടെ നമുക്ക് ലഭിക്കപ്പെടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, ചാക്രിക ദശയിലുള്ള കാന്തിക ഊർജ ഊർജം ഈ ഒരു കോസ്മിക് എനർജി മൂലം അവിടെ എന്ത് ചെയ്യുന്നു, ഒന്നുകൂടി ജ്വലിതമാവുകയും ആ ജ്വലിതമായതിനെ കൃത്യമായിട്ട് നമ്മുടെ നിർമ്മിതിക്ക് വേണ്ടി പരിപോഷിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നു. അങ്ങനെ സാധിക്കുന്നത് കൊണ്ട് തന്നെ ബ്രഹ്മ ഊർജം അല്ലെങ്കിൽ പ്രാണിക് ഊർജം ഒരു നിർമ്മിതിക്ക്, ഒരു മനുഷ്യൻ എങ്ങനെയാണോ പ്രാണശ്വാസം അതിൻ്റെ പരമസായികയിൽ നിൽക്കുന്നത്, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു നിർമ്മിതിക്ക് ബ്രഹ്മസൂത്രം എന്നുള്ളത്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.